ബാഡ് ബോയ്സ് കണ്ടേ? ബാഡ് ബോയ്സ് കണ്ടായിരുന്നോ?
അത് ഞാൻ അന്നേ കണ്ടതല്ലോ.
അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞു.
സത്യം പറഞ്ഞാൽ അലിൻ ചേട്ടനെ കണ്ടത് എനിക്ക് ഓർമ്മയില്ല.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഞാൻ വേറെ ചോദിച്ചോട്ടെ, അലിൻ ചേട്ടൻ എത്ര വരെ പഠിച്ചിരിക്കണോ?
ഞാൻ BA English literature.
നീ
എടാ, എന്തായാലും കള്ളം പറ, ഇച്ചിരി ബോധത്തോടെ കള്ളം പറയടാ. ചേച്ചിക്ക് ഈ നല്ല സമയത്ത് സിനിമയിലെ ഡയലോഗും കണ്ടില്ലല്ലോ അവര്? ഡയലോഗ് കണ്ടില്ല.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശ ആക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഞാൻ ആ സിനിമയിൽ ചെറിയ ക്യാരക്ടർ ആയിരുന്നില്ലേ?
ആണല്ലേ? അത് ഭയങ്കര എനിക്ക് കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നി, ഡയലോഗ് ഇല്ലാത്ത.
ആണോ? എന്നായിരുന്നു കരഞ്ഞോളൂ.
നീ ഒരു പാട്ട് പാടി കൊടുക്കും, പാട്ട് സീരിയലിലെ പാട്ട് പാടി കൊടുക്കും.
അതൊക്കെ വേണോ?
ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ചെകുത്താനും കടലിനും നടുവിലൊന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണേ ഭഗവാനെ.
കരുമണി കുരുവിയെ കണ്ണില്ല, ചിരിഞ്ഞ കേട്ടില്ല.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
എന്റെ കൽബിലെ വെണ്ണിലാവ് നീ.
കൽബല്ല, കൽബ്.
കൽബിലെ.
എടാ, നിന്റെ അടുത്തല്ലേ മേലെ പാട്ട് പാടരുതെന്ന് ഞാൻ പറഞ്ഞത്. ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുരിവാലി പിടിച്ചിട്ടില്ല.
വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, നിനക്ക് വാനുള്ള തന്തകൾ, തട്ടമിട്ട് വാനുള്ള തന്തകൾ.
പിന്നെ നാണക്കെടുത്തി.
എന്ന പോലെ.
തട്ടമിട്ടു എന്നാണ്.
തട്ടമിട്ട്
കാട്ടമിട്ടു. ഒരു കാര്യം ഓപ്പണായി ചോദിച്ചോട്ടെ? ചേട്ടാ, ശരിക്കും പൊട്ടുന്നത് പൊട്ടനുടെ അഭിനയിക്കാണോ?
ഏ?
സീരിയസ്ലി എപ്പോഴും ആലോചിക്കാറ് എല്ലാം.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
എല്ലാവരുടെയും ചോദിച്ചില്ല, ചോദ്യം അതാണ്.
നമ്മൾ പൊട്ടനല്ല, ആക്ട് ചെയ്യുന്നതാണ് അതൊക്കെ. പൊട്ടനെ പോലെ അഭിനയിക്കും.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
ചേട്ടൻ നോർമൽ ഇങ്ങനെ ശരിക്കും റിയൽ ആയിട്ടുള്ള അലിൻ ജോസ് പെരേര എങ്ങനെയാണ്?
റിയലായിട്ടുള്ള ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ കുറച്ച് സീരിയസ് ആണ്, കുറച്ച് ഹൈപ്പർ ടെൻഷൻ അങ്ങനെ.
Stupid. In the house of my wife and daughter you will not see any minute of the today. ഇറങ്ങി പോടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.